Shafi Parambil എം പിയെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ആരെ വിളിക്കും? പൊതുവെ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഒരൊറ്റ പേരേ ഉള്ളൂ, ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അയാളെ പരിചയപ്പെടുത്തുന്നതിന് മുൻപ് അയാ അയാളിപ്പോൾ Palakkad Kuzhalmandam ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയാണ്. അതിലുപരി അയാൾക്ക് കൃത്യമായ പൊളിറ്റിക്കൽ അഡ്രസ്സ് കൂടിയുണ്ട്. കെ എസ് യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അജാസ് കുഴൽമന്ദമാണ്. അജാസ് ഇപ്പോൾ Kerala Vision News ഇനൊപ്പമുണ്ട്. നമ്മളൊക്കെ സാധാരണ മാധ്യമപ്രവർത്തകർ പറയുന്നത് ഷാഫിയുടെ സ്വന്തം അജാസ് എന്നാണ്. ഇവിടെ നോക്കുമ്പം ജനങ്ങളുടെ സ്വന്തം അജാസ്. യഥാർത്ഥത്തിൽ അജാസ് ആരുടെയാണ്?
നമ്മൾ ജനങ്ങളുടെയാണ്, ഷാഫി ഖാൻ്റെയാണ്. എനിക്കിന്നിങ്ങനെ ഒരു ഐഡൻറ്റിറ്റി അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ അവസരം കിട്ടിയത് ഞാൻ പുള്ളിൻ്റെ ഒപ്പം തുടങ്ങിയിട്ടാണ്. ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഷാഫിക്ക് ആദ്യമായിട്ട് Palakkad മത്സരിക്കാൻ വേണ്ടി വരുന്നത്. അന്ന് നമ്മളെപ്പോലെ ഷാഫി കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അന്ന് തൊട്ടുള്ള ബന്ധമാണ്. അതൊരു ജ്യേഷ്ഠനെ പോലെ ഇപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, അതിൽ തർക്കമൊന്നുമില്ല.
യെസ്, ഞാൻ എൻ്റെ ഫോണിലൊക്കെ അജാസിൻ്റെ നമ്പർ സേവ് ചെയ്ത് അജാസ് എന്നല്ല, Shafi Parambil M P official.
പലരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ വടകര പോയപ്പോഴൊക്കെ എൻ്റെ നമ്പർ Shafi Parambil എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് സേവ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
സന്തോഷമുണ്ട് ഷാഫി ഖാൻ്റെ പേരിൽ നമുക്ക് പല അവിടെയും അറിയപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൽ സന്തോഷമല്ല, അഭിമാനം തന്നെ ഉണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
യെസ്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ, ഇവിടെ പ്രചരണത്തിന് കാണുമ്പോൾ ജനങ്ങളൊക്കെ വലിയ സ്വീകാര്യതയോടുകൂടിയാണ് അജാസിനെ സ്വീകരിക്കുന്നത്. എന്താ ഇവിടെ സ്വന്തം നാടായതിൻ്റെ ആണോ അല്ല എങ്ങനെയാണ്?
ജനങ്ങൾ ഇപ്പോൾ പോകുമ്പോഴൊക്കെ ഭയങ്കര റെസ്പോൺസാണ്. എവിടെ ചെന്നാലും ഇപ്പോൾ മാത്തൂർ, എൻ്റെ ഡിവിഷൻ Kuzhalmandam ഡിവിഷനാണ്. മാത്തൂർ പഞ്ചായത്തും പ്രാരിയിലെ കൊടുന്തിരിപ്പുള്ളി ബ്ലോക്കും കണ്ണാടി പഞ്ചായത്തും Kuzhalmandam പഞ്ചായത്തും അടങ്ങുന്ന മൂന്ന് പഞ്ചായത്തും ഒരു ബ്ലോക്ക് പഞ്ചായത്തും കൂടെ അങ്ങനെ ഏഴ് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനാണ് എൻ്റെ ഈ Kuzhalmandam പരിധിയിൽ വരുന്നത്. പോകുന്ന എല്ലായിടത്തും അതായത് ഭയങ്കര റെസ്പോൺസാണ്, ജയിച്ചു വാ എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് പണ്ട് ഞാൻ വിക്ടോറിയ കോളേജിൽ ഞാൻ പോയിട്ട് അന്ന് ചെയർമാൻ ആകുന്നതിന് മുന്നേ ഞാനൊരു യു യു സി ആയിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ.
ചെയർമാൻ.
അന്നൊക്കെ കുട്ടികളിൽ കിട്ടുന്ന പ്രതികരണം അതുപോലെയാണ് എനിക്ക് ഓരോ വീടുകളിൽ പോകുമ്പോഴും കയറി വാ മകനാണ് സ്വന്തം, അത്തരത്തിലുള്ള പ്രതികരണം കിട്ടും. ഭയങ്കര സന്തോഷമുണ്ട്. ഒരു തുടക്കക്കാരനാണ്, നമുക്കൊരവസരം ജനത തന്ന അത് ഉറപ്പായിട്ടും നാടിന് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കും.
പക്ഷേ Kuzhalmandam ഡിവിഷൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥിരമായിട്ട് അവർ ജയിക്കുന്ന ഒരു ഇടമാണ്. UDF ഇനെ സംബന്ധിച്ച കാര്യമായിട്ട് ഇതുവരെ ഒരു ജയിച്ച ഒരു പരിചയമില്ല. ഇങ്ങനൊരു സാധനം എങ്ങനെ എങ്ങനെ പിടിച്ചെടുക്കുന്നതാണ്?
ഉറപ്പായിട്ടും ഇപ്പോൾ വിക്ടോറിയ കോളേജിനേക്കാൾ വലിയ ചുവന്ന കോട്ടയൊന്നുമല്ല നമ്മുടെ Palakkad ജില്ലയിലെ Kuzhalmandam ഒന്നും. Kuzhalmandam പഞ്ചായത്ത് ഭരിക്കുന്നത് Congress ആണ്, മാത്തൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് Congress ആണ്, പ്രാരി പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്. കണ്ണാടി പഞ്ചായത്തിൽ ചെറിയ മാർജിനാണ് നമുക്ക് കഴിഞ്ഞതിൽ ഭരണം പോയത്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, Kuzhalmandam പഞ്ചായത്തും മാത്തൂർ പഞ്ചായത്തും കണ്ണാടി പഞ്ചായത്തും പ്രാരി പഞ്ചായത്തിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ ഒരു ഭരണസമിതി അത് വരുന്നുള്ളതിന് തർക്കമില്ല. പിന്നെ നമുക്ക് വിക്ടോറിയ കോളേജ് ജയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചു പറയുന്നു, ഈ കോട്ടയെ നമ്മൾ പൊളിച്ചിരിക്കും. Kuzhalmandam അതൊരു വിഷയമേ അല്ല, ജനങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മളത് നേടിയെടുക്കുകയും ചെയ്യും.
ജില്ലാ പഞ്ചായത്ത്, അതെ, ജില്ലാ പഞ്ചായത്തിൽ കുഴൽമന്ദത്ത് അവർ അട്ടിമറി ജയം നേടും.
തീർച്ചയായിട്ടും ജയിക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കി ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ശുഭപ്രതീക്ഷയാണ്. പോകുന്ന വീടുകളിലെല്ലാം മാക്സിമം ജനങ്ങളെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. വീട് കയറി ക്യാമ്പയിനിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ജയിച്ചു കഴിഞ്ഞാൽ ഇനി ജനങ്ങൾക്ക് വാഗ്ദാനം ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ എന്താണ് ജനങ്ങൾക്കൊരു ഉറപ്പ് കൊടുക്കാനുള്ളത്?
ഞാൻ എല്ലാ കുടുംബയോഗങ്ങളിലും എവിടെ പോയാലും ഞാൻ പറയുന്നത്, എന്നെ ജയിപ്പിച്ചതിൻ്റെ പേരിൽ നാളുകളിൽ ഈ ഇവിടുത്തെ വോട്ടർമാർക്ക്, ഇവിടുത്തെ ജനതയ്ക്ക് തലകുനിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കില്ല എന്ന് ഞാൻ അവരോടും പറയുന്നു. അത് തന്നെയാണ് പറയുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ അല്ലെങ്കിലും ഈ ഈ പ്രദേശത്തൊക്കെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളതാണ്. എന്നെ ഇവിടെ അറിയാത്ത ആളുകളില്ല എന്നാണ് വിചാരിക്കുന്നത്. ഉറപ്പായിട്ടും ജയിച്ചാലും തോറ്റാലും നമ്മൾ അവരോടൊപ്പം തന്നെ ഉണ്ടാവും. നമ്മുടെ പൊതുപ്രവർത്തകരാണ്. ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ഈ പരിധിയിൽ നിന്ന് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Congress ഈ കെ എസ് യുക്കാരെ പരിഗണിക്കൽ വളരെ കുറവാണ്. ഇത്തവണ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. അജാസ് ഉൾപ്പെടെ, കെ എസ് യു സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ, അതായത് നിങ്ങൾ ജയിലിൽ വാസം അനുഭവിച്ചതിനും തല്ലുകൊണ്ടതിനും പാർട്ടി പതിയെ ഒരു പരിഹാരം കാണുന്നു എന്നൊരു തോന്നലുണ്ടോ? ഇതൊക്കെ നിയമസഭയിലും കാണുമോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും എനിക്ക് മറ്റു ജില്ലകളിലും പരിഗണിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. പാർട്ടി Palakkad ജില്ലയിലെ നമ്മുടെ ഡി സി സിയോടും അതുപോലെ തന്നെ ഇവിടുത്തെ നേതൃത്വത്തോടും വലിയ കടപ്പാടുണ്ട്. Palakkad ജില്ലാ കെ എസ് യുവിൻ്റെ പ്രസിഡന്റ് മത്സരിക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, കെ എസ് യുവിൻ്റെ വേറൊരു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗൗജ വിജയകുമാർ വാർഡിലേക്ക് മത്സരിക്കുകയാണ്. എൻ്റെ ഈ Kuzhalmandam പഞ്ചായത്തിൽ തന്നെ കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സ്മിജ രാജൻ എന്ന് പറയുന്ന കുട്ടി പതിനെട്ടാം വാർഡിൽ മത്സരിക്കുകയാണ്. കെ എസ് യുവിൻ്റെ വേറൊരു ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ്റെ വിക്ടോറിയത്തെ സഹപ്രവർത്തകനും കൂടിയായ ബാദുഷ എന്ന് പറയുന്ന ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. എൻ്റെ കൂടെ തന്നെ വിക്ടോറിയയിലെ യൂണിയൻ പിടിച്ച അതിലത്തെ കോളേജ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ഹരികൃഷ്ണൻ മത്സരിക്കുകയാണ് വേറൊരു പഞ്ചായത്ത്. ഒരുപാട് കെ എസ് യുക്കാർക്ക്, ഇത് കെ എസ് യുക്കാരൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, Youth Congress ഇനും എല്ലാം ചെറുപ്പക്കാർക്ക് ഏത് പഞ്ചായത്തിലെടുത്താലും ചെറുപ്പക്കാർക്ക് ഒരു ചെറുപ്പക്കാർ പോലും ഇല്ലാത്ത ഇത് Palakkad ജില്ലയിൽ ഇല്ല. അതിപ്പോൾ ജില്ലാ പഞ്ചായത്തായാലും ശരി, ബ്ലോക്ക് പഞ്ചായത്തായാലും ശരി, മുനിസിപ്പാലിറ്റി ആയാലും മുനിസിപ്പാലിറ്റിയിലും അതുപോലെ ഒരുപാട് ചെറുപ്പക്കാർക്ക് അവസരം നൽകിയിട്ടുണ്ട്. വിപിൻ എന്ന് പറയുന്ന മൂന്നാം വട്ടമാണ് എൻ്റെ കൂടെ വിക്ടോറിയയിൽ പഠിച്ച എൻ്റെ സഹപ്രവർത്തകനായിരുന്നു. അദ്ദേഹം മൂന്നാം വട്ടമാണ് Palakkad മുനിസിപ്പാലിറ്റിക്ക് മത്സരിക്കുന്നത്. അപ്പോൾ ഒത്തിരി അഭിമാനമുണ്ട്. ഇതുപോലെ നിയമസഭയ്ക്കും പാർട്ടി പരിഗണിക്കും തന്നെ ചെറുപ്പക്കാർക്ക് അവസരം കഴിഞ്ഞതിലും കൊടുത്തതാണ്, അതിന് മുന്നും കൊടുത്താണ്. അതിനേക്കാൾ കൂടുതൽ വനിതകൾക്കും ചെറുപ്പക്കാർക്കുമൊക്കെ അവസരം കൊടുക്കുന്ന പാർട്ടി തന്നെയാണ് Congress. കേരള Kerala ചരിത്രത്തിൽ തന്നെ ഒരുപാട് ചെറുപ്പക്കാരെ കഴിഞ്ഞതിന് മുന്നിലൊക്കെ ഷാഫി പറമ്പിലായാലും വി ടി ബൽറാമായാലും ഹൈബി ഈഡനായാലും ഇവരെല്ലാം Congress പാർട്ടിയിൽ നിന്ന് Congress ടിക്കറ്റിൽ മത്സരിച്ച് നിയമസഭയിലേക്ക് എത്തിയവർ. അവരൊക്കെ അന്ന് മത്സരിക്കുമ്പോൾ അവരുടെയൊക്കെ പ്രായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും ഒക്കെയാണ്. അതുപോലെ തന്നെ എല്ലാ വർഷവും പാർട്ടി പരിഗണിക്കുന്നുണ്ട് തന്നെയാണ് പ്രതി.
യെസ്, എന്തായാലും ഷാഫിയുടെ സ്വന്തം അജാസ് ഇനി കുഴൽമന്ദത്തിൻ്റെ സ്വന്തം അജാസായി, Palakkad ഇൻ്റെ സ്വന്തം അജാസായി മാറട്ടെ. All the best.
തീർച്ചയായിട്ടും. ഓക്കെ.
Ajas കുഴൽമന്ദമാണ് ഇവിടെ. Kuzhalmandam പേര് പോലെ തന്നെ Kuzhalmandam ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയാണിത്. ഇത് പൊളിക്കുമെന്നാണ് അജാസ് പറയുന്നത്. കാത്തിരുന്ന് കാണാം. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Palakkad.